നമ്മളൊരു സീരിയസ് ഇൻവെസ്റ്റർ ആവണമെങ്കിൽ ഒരു ഇൻഫോംഡ് ഇൻവെസ്റ്റർ ആവണം. ഒരു ഇൻഫോംഡ് ഇൻവെസ്റ്റർ ആയാൽ മാത്രമാണ് വളരെയധികം ആ, നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഓഹരി നിക്ഷേപത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നതിന് മുമ്പായിട്ട് ആ കമ്പനിയെക്കുറിച്ച് പഠിക്കണം. കമ്പനിയെക്കുറിച്ച് പഠിക്കാൻ ആ കമ്പനിയുടെ ആനുവൽ റിപ്പോർട്ട് ഉണ്ട്. ആ ആനുവൽ റിപ്പോർട്ടിൽ ബാലൻസ് ഷീറ്റ് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും, അസറ്റ്, ലയബിലിറ്റി, ആ കാര്യങ്ങളൊക്കെ തന്നെ. പ്രോഫിറ്റ് ആൻഡ് ലോസ്, സുപ്രധാനമായിട്ടുള്ള പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്സ് ഉണ്ടായിരിക്കും. ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ടാവും. ഇതൊക്കെ തന്നെ ആനുവൽ റിപ്പോർട്ടിലുണ്ടാവും. അതൊക്കെ നോക്കി കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഒരു ഇൻഫോംഡ് ഡിസിഷൻ മേക്കിംഗ് സാധ്യമാണ്. പക്ഷേ വാസ്റ്റ് മെജോറിറ്റി ആൾ അതൊന്നും ചെയ്യാറില്ല. പലപ്പോഴും ഇന്നിപ്പോൾ എല്ലാം ബാലൻസ് ഷീറ്റൊക്കെ സ്വന്തമായിട്ട് വായിച്ച് പഠിച്ച് ഒരു തീരുമാനങ്ങളിൽ എത്തണമെന്നില്ല. പലപ്പോഴും നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് കൊടുക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അവർ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടായിരിക്കും ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് കൊടുക്കുന്നത്. എങ്കിലും ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുക, ഞങ്ങളെപ്പോഴും ഈ കമ്പനിയെ കുറിച്ചിട്ട് നല്ലൊരു ധാരണ ഉണ്ടായിരിക്കണം. അതിന് ബാലൻസ് ഷീറ്റും പ്രോഫിറ്റ് ആൻഡ് ലോസും ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ്സും നോക്കണം. അതിൻ്റെയൊക്കെ ബേസ് ചെയ്തിട്ട് പ്രധാനമായിട്ടും നമുക്ക് ചില ഫൈനാൻഷ്യൽ റേഷ്യോസ് ഉണ്ട്. വളരെ ഡീറ്റെയിൽഡായിട്ട് ബാലൻസ് ഷീറ്റൊക്കെ തന്നെ അനലൈസ് ചെയ്യാനുള്ള ആ ഒരു ഫൈനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ അവർ പ്രധാനമായിട്ടും ചുരുക്കം ചില ഫൈനാൻഷ്യൽ റേഷ്യോസൊക്കെ അറിയണമെന്നുണ്ട്. ഉദാഹരണം മാതിരി E P S, earnings per share അറിയുന്നുണ്ടാവും. P E ratio, P E multiple, price earning multiple, return on capital employed, return on equity, debt equity ratio, അങ്ങനെ ഇത് പറയാ ഒരുപാട് പറയാനുണ്ട്. ഇതൊക്കെ തന്നെ പ്രധാനമായിട്ടുള്ള ഫൈനാൻഷ്യൽ റേഷ്യോസാണ്. ആ ഫൈനാൻഷ്യൽ റേഷ്യോസ് എന്തൊക്കെയാണ്, അതിൻ്റെ പ്രാധാന്യം എന്തൊക്കെയാണ്, അതൊക്കെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് എങ്ങനെ ഉപയോഗിക്കാം മുതലായിട്ടുള്ള കാര്യങ്ങളും കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കിയാൽ മാത്രമാണ് നമ്മളൊരു എംപവേർഡ് ഇൻവെസ്റ്ററായിട്ട് മാറുള്ളൂ, ഒരു ഇൻഫോംഡ് ശാക്തീകരിക്കപ്പെട്ട ഇൻവെസ്റ്ററായിട്ട് മാറുള്ളൂ. പിന്നെ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഫണ്ടമെൻ്റൽ അനാലിസിസിനേക്കാളും ഇമ്പോർട്ടൻറ്റ് ടെക്നിക്കൽ അനാലിസിസ് ആണ്. ആ ടെക്നിക്കൽ അനാലിസിസിൽ മാർക്കറ്റിൻ്റെ ട്രെൻഡിനെ കുറിച്ച് പഠിക്കണം. അതിൽ falling trend, rising trend, support, resistance മുതലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. moving averages ഉണ്ട്. അത് ട്രേഡേഴ്സിനാണ്. ഒരു ഇൻവെസ്റ്റർ ആണെങ്കിൽ നിങ്ങൾ ടെക്നിക്കൽ അനാലിസിസ് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയില്ല. ഫണ്ടമെൻ്റൽസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സ്റ്റോക്സ് സെലക്ട് ചെയ്താൽ മതി. ഏത് ഇൻഡസ്ട്രി വേണം എന്നുള്ളത് തീരുമാനിക്കുക, അല്ലെങ്കിൽ ഏതൊക്കെ ഇൻഡസ്ട്രിയിൽ സ്റ്റോക്സ് ഇൻവെസ്റ്റ് ചെയ്യണം തീരുമാനിക്കുക. അതായത് ഓരോ ഇൻഡസ്ട്രിയിലെയും ബെസ്റ്റ് സ്റ്റോക്സ് ഏതാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ചെയ്യുക.